അവിടനല്ലൂർ എൻ എൻ കക്കാട് സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശാസ്ത്ര പരീക്ഷണ ശില്പശാല സംഘടിപ്പിച്ചു. കുട്ടികളിൽ ശാസ്ത്രാഭിരുചി വളർത്തുന്നതിനും അന്ധവിശ്വാസങ്ങൾ വരും തലമുറയെ സ്പർശിക്കാതെ നോക്കാനും മാജിക്കിലൂടെ അത്തരം കാര്യങ്ങളുടെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താനും ലക്ഷ്യം വെച്ചായിരുന്നു ശില്പശാല. പുതുതലമുറ ലഹരിയിൽ നിന്ന് അകന്നു നിൽക്കാൻ തോന്നിപ്പിക്കുന്ന സയൻസ് മാജിക്കുകൾ ഏവരെയും ചിന്തിപ്പിക്കുന്നതായിരുന്നു. പങ്കെടുത്തവരും കാഴ്ചക്കാരും ശാസ്ത്രജ്ഞന്മാരായി മാറുകയായിരുന്നു.
അങ്ങനെ അങ്ങനില്ല, എന്താ ചെയ്യാ? ആ, റെഡി, റെഡി. നോക്കില്ലേ? ഏതാണ്? ഗംഗാ നദിയിലെ വെള്ളമാണ് വരുന്നത്. നോക്കിക്കോളൂ, ഗംഗാ നദിയിലെ വെള്ളം വന്നു. ഇനി ഏതാണ് ഉള്ളതാണ് നല്ലത്. കുറച്ചും കൂടി വലുതാവുമ്പോ നമ്മള് കൊടുക്കുന്ന എയർ, ആരും ഒന്നും ചെയ്യരുത്, എയർ കുറച്ചും കൂടി ഫോഴ്സ് കൊടുക്കേണ്ടി വരും. അപ്പൊ ഈ ഒരു സൈസ് ഓക്കെ. ഇവിടെ ഇത് കുടുക്കി വെച്ചു, ദൂരി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്താ ചെയ്യാ? ഇവിടെ നമ്മളെ ടാപ്പ് ചുറ്റാം, നന്നായിട്ട് വൃത്തിയിൽ ടാപ്പ് ചുറ്റാം, റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാം. ടാപ്പ് ചുറ്റാകുമ്പോ നല്ല വൃത്തി ഉണ്ടാവും. ടാപ്പ് ചുറ്റി വെക്കാം. ഇനി ഈ കൂടിന്റെ വടയും എന്ത് ചുറ്റി വെക്കാം?
P T A president P Sajeevan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡംഗം ആർ കെ ഫെബിൻലാൽ ശില്പശാലയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ടാപ്പ് ചുറ്റി വെക്കാം. എന്നാ അവിടെ കിടന്നോളൂ.
സ്കൂളിലെ പ്രധാന അധ്യാപിക ശ്രീ മിനി ടീച്ചർ, അതേപോലെ തന്നെ യോഗത്തിലെ അധ്യക്ഷൻ സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് ശ്രീ സജീവേട്ടൻ, ഇവിടെ റിസോഴ്സ് പേഴ്സണായി എത്തിയ നൌഷാദ് പരപ്പനങ്ങാടി, നൌഷാദ് മാഷ് ഉൾപ്പെടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അധ്യാപകരെ, ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അല്ലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടം ആവശ്യപ്പെടുന്ന ഏറ്റവും ശ്രദ്ധാപൂർവം ഇടപെടേണ്ട രണ്ട് മേഖല എന്ന് പറയുന്നത് ഒന്ന് ശാസ്ത്രവും ഒന്ന് ചരിത്രമാണ്. ഇത് രണ്ടും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന പുതിയ കാലഘട്ടം അല്ലെ പുതിയ സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി വിദ്യാഭ്യാസ മേഖലയിൽ ഉയർന്ന നിലവാരത്തിലുള്ള പഠനം നടത്തി പല മേഖലകളിലും, അതേപോലെ തന്നെ നമ്മൾ നടന്നു വന്ന വഴിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാത്തതിൻ്റെതായ ചരിത്ര ചിന്തയില്ലാത്തതിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ ഇടപെടൽ, ഇതെല്ലാം വലിയ അപകടകരമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ഇപ്പോ നേരത്തെ മാഷ് ക്ലാസ് തുടങ്ങിയിട്ടുണ്ടാവും. ടീച്ചർ പറഞ്ഞത് നാൽപ്പത് പേര് ഈ പരീക്ഷണം നടത്താണ്, ബാക്കിയുള്ള ആളുകൾ അത് കാണാൻ വന്നതാന്ന് പറഞ്ഞു. എന്തായാലും എനിക്കതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞത്, ഞാൻ ഇന്നലെ ആ പരിപാടിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ടീച്ചറോട് പരമാവധി ഒഴിവാൻ നോക്കി. ഇന്ന് ഞാളെ നിങ്ങളൊക്കെ ജനപ്രതിനിധികളാണല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടും ഗ്രാമപഞ്ചായത്തിലെ ഞങ്ങളെ പ്രവർത്തനമൊക്കെ ആളുകളോട് പറയാൻ വേണ്ടി ഞങ്ങൾ ജാഥ നടത്തി. നല്ല ശക്തമായ വെയിലും മഴയും മിശ്രമായി വരുന്ന സമയമാണ്. അതിനിടയിൽ ആ ടീച്ചർ ഈ ഇതുകൊണ്ട് ഇങ്ങനെ വിളിച്ചപ്പോൾ സ്വാഭാവികമായി നമ്മൾ ഈ ഇപ്പോൾ പ്രത്യേകത ഉണ്ട്, പല സ്കൂളുകളിലും കുറേ പരിപാടികൾ ഇങ്ങനെ നടത്തും.
ശാസ്ത്ര അധ്യാപകൻ നൌഷാദ് പരപ്പനങ്ങാടി വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു.
കാരണം ഒരു ഭയങ്കര മത്സരം ഈ മേഖലയിൽ.
സീനിയർ അസിസ്റ്റന്റ് ഡെയ്സി ലൂക്കോസ് ആശംസയർപ്പിച്ച് സംസാരിച്ചു. പ്രധാന അധ്യാപിക കെ കെ മിനി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശാസ്ത്ര ക്ലബ്ബ് കൺവീനർ സഹസ്രലക്ഷ്മി നന്ദി പറഞ്ഞു. അധ്യാപകരായ ശശിത, സരിത, അമൽ, അരുണിമ, രേഷ്മ, ദീപ്തി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. സുബിത അനിൽ, Truevision news, Balussery.